നിലമ്പൂരിൽ എം സ്വരാജിന്റെ വിജയം ഭയന്ന് UDF കാണിച്ചു കൂട്ടിയ എല്ലാ കാട്ടിക്കൂട്ടലുകളും അവസാനം ബൂമറാങ്ങായി ഇവർക്ക് തന്നെ വലിയ വള്ളിയായി തലവേദനയായി മാറിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലേറ്റവും വലിയ പണിയായി മാറിയത് VD Satheesan ജമാഅത്ത് ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട് വെള്ളപൂശിക്കൊണ്ട് മുത്താണ്, ഗൽബാണ്, ചങ്കാണ് എന്നൊക്കെ പറഞ്ഞ് രേഖപ്പെടുത്തിയ പ്രതികരണം തന്നെയാണ്. ജമാഅത്ത് ഇസ്ലാമിയെ പോലെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു വർഗീയ ശക്തിയുടെ കൂട്ടുപിടിച്ച് ഷൗക്കത്തിന് വോട്ട് പിടിക്കാൻ വേണ്ടി കളത്തിലിറങ്ങിയ സതീശൻ സത്യത്തിൽ ലീഗിനെ പോലും ആപ്പിലാക്കി. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ വലിയ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിരുന്ന ലീഗിനും അവസാനം ഇനി എന്ത് ചെയ്യണം, ഇനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ലീഗിന്റെ ചില നേതാക്കൾ, ആര്, മുനീറിനെ പോലുള്ള, KM ഷാജിനെ പോലുള്ള ചില ആളുകൾ ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നത്. അത് VD സതീശന്റെ ഈ ജമാഅത്തെ ഇസ്ലാമി പ്രേമത്തെ പൂർണ്ണമായും തള്ളുന്നതായിരുന്നു. അങ്ങനെ ആ പ്രതികരണങ്ങൾ മൊത്തത്തിൽ കാട്ടുതീ പോലെ പരക്കാൻ തുടങ്ങിയതോടെ ഈ വിഷയത്തിൽ രണ്ട് തട്ടിലാണ് ലീഗും കോൺഗ്രസും എന്നുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി. എന്നാൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ് ഈ ഒരു മത്സരത്തിൽ എന്ന് കാണിക്കാനാണ് ഇന്ന് VD Satheesan ഏത് കുഞ്ഞാലിക്കുട്ടിയെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. കുഞ്ഞാലിക്കുട്ടിയും UDFന്റെ ചില ഘടകകക്ഷി നേതാക്കളുമൊക്കെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പക്ഷേ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നൊന്നും പറഞ്ഞാൽ പോരാ, VD Satheesan ഇന്ന് വിളിച്ചുകൊണ്ട് വന്ന് പെടുത്തി എന്ന് പറയുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിന് പോലും കുഞ്ഞാലിക്കുട്ടിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അവസാനം പല ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഉത്തരം പറയാൻ കഴിയാതെ അവസാനം കോൺഗ്രസിന് പ്രസ് മീറ്റ് അവസാനിപ്പിച്ച് ഇറങ്ങി ഓടേണ്ട അവസ്ഥയും ഉണ്ടായി. അതായത് ആദ്യത്തെ ചോദ്യം വേറൊന്നുമായിരുന്നില്ല, ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം തന്നെയായിരുന്നു. അതും കുഞ്ഞാലിക്കുട്ടിയോട് തന്നെയായിരുന്നു. സാഹിബേ, ലീഗിന് ഇപ്പോഴും ജമാഅത്ത് ഇസ്ലാമിയോട് ഏത് പഴയ നിലപാട് തന്നെയാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. എന്ത് പറയണം എന്ത് പറയണ്ട എന്നൊരവസ്ഥയിൽ കുഞ്ഞാലിക്കുട്ടി ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു നിലപാടുള്ള നട്ടിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ കഴിയാതെ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന കുഞ്ഞാലിക്കുട്ടിയെ നമ്മളൊക്കെ കാണേണ്ടതുണ്ട്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അത് നമുക്കൊന്ന് ആദ്യം കാണാം.
ഇവര് ഈ കൈരളിയുടെ റിപ്പോർട്ടറും ദേശാഭിമാനിയുടെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഒരു സ്ഥിരം പരിപാടിയാണ്.
നിങ്ങളിങ്ങനെ
പ്രത്യേകിച്ച് കുഞ്ഞാലി സാഹിബിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല. ഞാൻ പറയുമ്പോ ഇവര് നാലഞ്ചു പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ രസകരമാക്കി
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട്
ഞാൻ പറയാം.
വേറെ വിഷയത്തിലേക്ക് പോകും.
അല്ല
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവ് ചോദ്യം സാഹിബിനോട് ചോദിക്കാൻ വിചാരിച്ചു.
അല്ല അല്ല ഞങ്ങളെ അല്ല അല്ല ചോദ്യമൊക്കെ ചോദിക്കാം, അതിന് പ്രയാസമൊന്നുമില്ല, മറുപടി അസലായിട്ട് പറയും ചെയ്യാം. പക്ഷേ നിങ്ങൾ ഒരു നോൺ ഇഷ്യൂ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കെട്ടി ചുറ്റിയാൽ അയിമ ചുറ്റി ഞങ്ങളും പണയണം എന്നൊക്കെ നിർബന്ധം പിടിക്കരുത്, അത്രേ ഉള്ളൂ.
അതില്ല, ആ നിർബന്ധമില്ല. പക്ഷെ മുഖ്യമന്ത്രി സാഹിബ്
അത് അങ്ങനെയാണെങ്കിൽ മറുപടി പറയാതിരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങൾക്കുണ്ട്.
ഉണ്ടുണ്ട്. സാഹിബ്, മുഖ്യമന്ത്രി വന്നിട്ട് വലിയ ആരോപണം ഉന്നയിച്ചു.
ആ ആ ആ
അത് ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആരോപണമാണ്.
ആ
ആരോപണത്തിൽ ലീഗിന്റെ ഒരു ചരിത്രം കൂടി അതിനകത്ത് പറയുന്നുണ്ട്. തങ്ങൾ അന്ന് മാധ്യമ
ആവശ്യം ഞാൻ പറഞ്ഞുതരാം. ആവശ്യത്തിന് കേട്ടെ, ആവശ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോ ഇത് സംബന്ധിച്ച എല്ലാ വിവരവും നിങ്ങൾക്ക് അറിയാം. എന്നിട്ട് ഉറക്കം നടിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു സംശയവുമില്ല. ഞാൻ പറയാം, ജനങ്ങൾക്ക് ആ വിഷയത്തിലുള്ള എല്ലാ സംശയവും ഞങ്ങൾ തീർത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു നിലക്കും ബേജാറാവണ്ട.
മുഖ്യമന്ത്രി ആ ചോദ്യം ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞില്ല.
23-നാണ്.
ലീഗിന്റെ മറുപടി കേൾക്കാൻ താല്പര്യമുണ്ട്.
വല്ല ബേജാറാവണ്ട. ആ ജനങ്ങൾക്ക് നിങ്ങൾ കേൾപ്പിക്കുന്നത് ജനങ്ങൾക്ക് പൊതുവെ എല്ലാം വളരെ ക്ലാരിറ്റിയോട് കൂടി ഞങ്ങൾ തീർത്തു കൊടുത്തിട്ടുണ്ട്.
ജമാഅത്ത് ഇസ്ലാമിയുടെ പഴയ നിലപാട് ലീഗിന് തിരുത്താൻ പറ്റുമെന്നാ ചോദിച്ചത്.
ഇനി അല്ല, ഇനി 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 അതിന്റെ മുകളിൽ കിട്ടും.
അതിന്റെ ജമാഅത്ത് ഇസ്ലാമിക്ക് ആ സ്വഭാവം മാറിയോ? അവരെ രാഷ്ട്രീയ നിലപാട് മാറിയോ? അത് ലീഗ് അംഗീകരിക്കുന്നുണ്ടോ എന്നാ ചോദിക്കുന്നത്.
ഇതൊക്കെ സംബന്ധിച്ചുള്ള മുഴുവൻ മറുപടികളും പറഞ്ഞു കഴിഞ്ഞാണ് ആ പറഞ്ഞ അത്രയേ ഉള്ളൂ മറുപടി.
പറഞ്ഞില്ല, പറഞ്ഞില്ല മുഖ്യമന്ത്രി സാഹിബ്, പറഞ്ഞില്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
ഞാൻ ഇതിന്റെ മുകളിൽ കൂടുതൽ കെട്ടിച്ചിട്ടണ്ട, കിട്ടൂല.
23-നാണ്. 23-ന് ബാക്കി പറയാം.
കുഞ്ഞാലിക്കുട്ടി എന്ത് പറയണമെന്നറിയാതെ പരവശപ്പെട്ട് ഡേ നീയോ പെട്ട്, എന്നെ പെടുത്താൻ വേണ്ടിയാണ് അവിടെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് എന്ന മട്ടിൽ, അതായത് ഏത് ആ തേങ്ങ ചാടിയ അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് വി ഡി സതീശൻ കൈരളി റിപ്പോർട്ടറും ദേശാഭിമാനി റിപ്പോർട്ടറൊക്കെ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഏത് ആ വിരുദ്ധത അറിയാലോ, ഇടതുപക്ഷ മാധ്യമങ്ങളോടുള്ള വിരുദ്ധതയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോ വീണ്ടും കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം കൂടി ചോദിച്ചു. ആ ചോദ്യത്തില് സത്യത്തില് കോൺഗ്രസ് മൊത്തത്തിൽ ചീഞ്ഞു എന്നുള്ളതാണ്. എന്താണ് കോൺഗ്രസ് എന്ന് വളരെ വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ, നിലമ്പൂരുകാർക്ക് മനസ്സിലാക്കാൻ ഉപകരിച്ചു എന്നുള്ളതാണ്. ചോദ്യം ഇതായിരുന്നു: വി വി പ്രകാശിന്റെ വീട് സന്ദർശിക്കാൻ എം സ്വരാജ് കഴിഞ്ഞ ദിവസം പോയിരുന്നല്ലോ, എന്തുകൊണ്ടാണ് UDFന്റെ സ്ഥാനാർത്ഥി ഇതുവരെയായിട്ടും ആ വീട് സന്ദർശിക്കാനൊന്നും പോകാത്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. വളരെ ലളിതമായ ചോദ്യം. ആ ചോദ്യത്തിന് വി ഡി സതീശൻ പറഞ്ഞ ഉത്തരമാണ് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ച് കളയുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരും നിലമ്പൂരിലെ എല്ലാ കോൺഗ്രസ്സുകാരും ഏത് പോസ്റ്റ് ഒട്ടിച്ച് നടക്കുന്ന ആളുകൾ വരെ ഒന്ന് കാണേണ്ട പ്രതികരണമാണ്. അതൊന്ന് കാണാം.
മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായത്. മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നാണ് പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത്, ആ സ്മിത പറഞ്ഞത്. അല്ല, അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലായ പോണത്? ഷൗക്കത്തിന്റെ പ്രദേശമൊക്കെ അപ്പുറത്ത് താമസിക്കേണ്ട, അവിടെ ഒന്നും ഷൗക്കത്ത് പോയിട്ടില്ലല്ലോ. ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ. എത്ര പേരുടെ വീട്ടിൽ ഷൗക്കത്ത്, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാര് അവരെയൊക്കെ അവിടെ ഷൗക്കത്ത് പോകണം? വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോകണം? അത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തിനാണ് ഷൗക്കത്ത് പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ഷൗക്കത്ത് അവിടെ പോകേണ്ടത്, എന്താണ് കാര്യം എന്ന രീതിയിലാണ് ധാർഷ്ട്യത്തോടെ വി ഡി സതീശൻ ചോദിക്കുന്നത്. ആരാണ് വി വി പ്രകാശ്? ഒരു BJP കാരനാണോ, അല്ലെങ്കിൽ ഒരു CPM കാരനാണോ, അല്ലെങ്കിൽ എതിർ പാർട്ടിയിലുള്ള ആരെങ്കിലും ആണോ? അങ്ങനെ ഉള്ള ഒരാളുടെ വീട്ടിലേക്കാണ് എന്തുകൊണ്ട് പോയില്ല എന്നാണോ ചോദിച്ചത് അവർ? അല്ല, നിലമ്പൂരിലെ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു വി വി പ്രകാശ്. ആ ജനങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇതുവരെയായിട്ടും UDFന്റെ സ്ഥാനാർത്ഥി ചെന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുമായി ബന്ധപ്പെട്ടാണ് മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പൊ ഉത്തരം പറയുകയാണ് എന്തിനാണ് അങ്ങോട്ടേക്ക് പോകേണ്ടതെന്ന്.
അതായത് അവിടെ UDFന്റെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരു വ്യക്തിയോട് ഇങ്ങനെയാണ് ഇവരുടെ നിലപാടെങ്കിൽ പോസ്റ്റർ ഒടിച്ച് നടക്കുന്ന പ്രവർത്തകരുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് കോൺഗ്രസ് എന്ന് തുറന്ന് കാട്ടിയിരിക്കുകയാണ്. അതായത് അന്തരിച്ച ആ നേതാവിന്റെ കുടുംബത്തോടുള്ള ഇവരുടെ സ്നേഹം എത്രത്തോളമാണെന്ന് എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലാകുന്നുണ്ടാകും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി കാണിക്കുന്ന സ്നേഹം പോലും ഇവർക്ക് കാണിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ വി വി പ്രകാശിന്റെ വീട് ഷൗക്കത്ത് ഇതുവരെ സന്ദർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വന്ന വാർത്തകളെല്ലാം സത്യമാണെന്ന് എന്തായാലും ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വി വി പ്രകാശിനെ സ്നേഹിക്കുന്ന നിലമ്പൂരിലെ കോൺഗ്രസ്സുകാരൊക്കെ ഈ ഒരു പ്രതികരണം എന്തായാലും ഒന്ന് കണ്ടുവച്ചോളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അവിടെ ഇരുന്നൊരു മാധ്യമ പ്രവർത്തകൻ മറ്റൊരു ചോദ്യം കൂടി നമ്മുടെ വി ഡി സതീശനോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിൽ സത്യത്തിൽ വി ഡി സതീശൻ പെട്ടുപോയി. വേറൊന്നുമല്ല, അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ എത്ര ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയാത്തത് എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇതൊക്കെ അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോവാണ്. വീണ്ടും ആവർത്തിക്കേണ്ടി വന്നു ആ ചോദ്യം. ആ ചോദ്യം ആരാണ് ചോദിച്ചത്? അത് കൈരളി റിപ്പോർട്ടറായിരുന്നു, ദേശാഭിമാനി റിപ്പോർട്ടറായിരുന്നു? അല്ല, ആ ചോദ്യം ചോദിച്ചത് മനോരമയുടെ റിപ്പോർട്ടറായിരുന്നു. ആ ചോദ്യത്തിന് മുമ്പിൽ വല്ലാതെ അങ്ങ് വിയർത്തുപോയി വി ഡി സതീശൻ സംഘവും. അങ്ങനെ പ്രത്യേകിച്ചൊരു മറുപടി പറയാൻ കഴിഞ്ഞില്ല. അവസാനം ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം ചില മറുപടികളൊക്കെ രേഖപ്പെടുത്തി തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അടുത്ത ചോദ്യത്തിന് പോലും കാത്തു നിൽക്കുക, അല്ലെ അടുത്ത ചോദ്യത്തിന് പോലും ഉത്തരം പറയാൻ നിൽക്കാതെ പെട്ടെന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. നിലമ്പൂരില് പൊതുവെ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? നിലമ്പൂരിൽ UDFന്റെ എല്ലാ തന്ത്രവും പാളിയ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അനന്തു എന്ന് പറയുന്ന പയ്യന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദുരന്തത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചു, അതിൽ കൈപൊള്ളി. അതുപോലെ തന്നെ എത്രയെത്ര വർഗീയ കാർഡുകൾ ഇറക്കി നോക്കി, അതെല്ലാം തവിട് പൊടിയായി. അവസാനം ഇപ്പൊ മൊത്തത്തില് മുഖമില്ലാതെ കൈ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് വി ഡി സതീശന്റെ പാർട്ടി. വി ഡി സതീശന്റെ പാർട്ടി ഏതാ, BJP ഏതാ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഈ UDFന്റെ മൊത്തത്തിലുള്ള പ്രചാരണ തന്ത്രങ്ങളും അവരുടെ നീക്കങ്ങളും ഒക്കെ. BJPയും കോൺഗ്രസും രണ്ടല്ല ഒന്നാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്ക് നിലമ്പൂരിലെ ഇലക്ഷനിലെ ഇവർ പയറ്റിയ പല തന്ത്രങ്ങളും കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വസ്തുത തന്നെയാണ്. സംഘപരിവാറിനെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെതിരെ ശക്തമായി പോരാടിക്കൊണ്ടിരിക്കുന്ന എം സ്വരാജിനെ തോൽപ്പിക്കാൻ BJPയും കോൺഗ്രസും ഒക്കെ സമാനമായ രീതിയിലുള്ള തന്ത്രങ്ങൾ പയറ്റിയാലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഒരു നാണയത്തിന്റെ അകവും പുറവും പോലെയാണ് കോൺഗ്രസും BJPയും. എന്താണ് കോൺഗ്രസ് വിടുന്ന പല നേതാക്കളും പറയുന്നത്? സരിനടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിലായിരുന്ന സമയത്ത് പറഞ്ഞത്, അതായത് സംഘപരിവാർ മനസ്സാണ് കോൺഗ്രസിന് എന്നുള്ളതാണ്.
കോൺഗ്രസിന് സംഘപരിവാരങ്ങളോടാണ് സ്നേഹം എന്നുള്ളതാണ്. ഒരാൾ ഇടതുപക്ഷത്തിലേക്ക് പോയാൽ അവരെ സൈബർ ആക്രമണം നടത്തി തകർത്ത് കളയാം. പക്ഷേ സംഘപരിവാരങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ BJPക്ക് മുമ്പിൽ പോയി അടിയറവ് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ പാളയത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളൊന്നും പറയേണ്ടതില്ല എന്ന നിലപാടാണ് അത്രേ അവർ സ്വീകരിക്കുന്നത്. അവിടെ യുദ്ധം ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചാൽ കോലീബിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിലാണ് മത്സരം. അവിടെ എം സ്വരാജിന് ജയിച്ചേ പറ്റൂ. വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് തോൽപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് എം സ്വരാജിന് വേണ്ടി കുഞ്ഞാലിയുടെ മണ്ണിൽ നിലമ്പൂരിലെ ജനങ്ങൾ എന്തായാലും വമ്പൻ ഭൂരിപക്ഷത്തിൽ സ്വരാജിനെ ജയിപ്പിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് അവിടുത്തെ പൾസൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. സ്വരാജ് തോറ്റാൽ അത് മതേതര കേരളം തോൽക്കുന്നതിന് തുല്യമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മതേതര വിശ്വാസികൾ, മതേതരത്വം മുറുകെ പിടിക്കുന്നവർ എന്തായാലും എം സ്വരാജിന് താങ്ങും തണലുമായി കരുത്തുമായി ഇനിയുള്ള ദിവസങ്ങളിൽ കൂടെ ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് നിലമ്പൂരിൽ പല വർഗീയവാദികളെയും പല തുരപ്പന്മാരെയും തുരത്താനുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.